എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണം. വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് ഈ കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കുന്നത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. ചൂടായൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഒരു 2-3 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് സവാള ചെറുതായി അരിഞ്ഞത് ചേർത്തെടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ സവാള വഴന്ന് വരുന്നതിനാവശ്യമായിട്ട് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഈ സമയത്ത് ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കിയെടുക്കണം. ഇപ്പോൾ സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ പച്ചച്ചുവ ഒന്ന് മാറുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി 2 തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതൊന്ന് നന്നായി വഴറ്റിയെടുക്കണം. തക്കാളി നന്നായി വെന്ത് ഉടഞ്ഞു വരണം. അപ്പോൾ വീണ്ടും ഒന്ന് അടച്ച് വെച്ചാൽ തക്കാളിയും പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ തക്കാളിയൊക്കെ നന്നായി വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളാണ് ചേർത്തെടുക്കുന്നത്. ആദ്യം തന്നെ 1 ടീസ്പൂണ് മുളക് പൊടി ചേർത്തെടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണോളം മല്ലിപ്പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി, കാൽ ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചത്. ഇത്രയും കാര്യങ്ങളാണ് ചേർത്തെടുക്കുന്നത്. വീണ്ടും നന്നായി ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള കൂന്തൾ ചേർത്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ വട്ടത്തിലാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണും കൂടി ഉപ്പ് ചേർത്തെടുക്കുന്നുണ്ട്. ഉള്ളി വഴറ്റിയ സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്തെടുത്തതാണ്, പിന്നെ ഉപ്പ് ചേർത്തെടുത്തിട്ടില്ല. അപ്പോൾ ഈ സമയത്ത് കുറച്ച് ചേർത്തെടുത്ത് വീണ്ടും നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് വെള്ളമൊന്നും ഇപ്പോൾ ഒഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി ഇത് വെന്ത് കിട്ടും. അപ്പോൾ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ കൂന്തളിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് വീണ്ടും ഒന്നുകൂടി മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഇപ്പോൾ കൂന്തളൊക്കെ നന്നായി പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ചും കൂടിയൊക്കെ വെള്ളമുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് തുറന്ന് വെച്ച് ഇളക്കി കൊടുത്ത് വറ്റിച്ചെടുത്താൽ മതിയാവും.
ഇപ്പോൾ പാകമായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നന്നായി ഫ്രൈ ആക്കി എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ സമയത്ത് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്തെടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മാത്രം കറിവേപ്പിലയും. ഇത്രയും കാര്യങ്ങളൊന്നുകൂടി ചേർത്ത് വീണ്ടും ഒന്നും കൂടി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് അതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കൂന്തൽ റോസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.